ആരോഗ്യത്തിന് ഗുണകരവും ദോഷം കുറഞ്ഞതും എന്ന നിലയിൽ സാധാരണ ഉപ്പിനേക്കാൾ റോക്ക് സാൾട്ടിന് പ്രാധാന്യം ഏറിവരികയാണ്. യഥാർത്ഥത്തിൽ ഈ റോക്ക് സാൾട്ട് നമ്മുടെ സാധാരണ ഉപ്പിനേക്കാൾ മികച്ചതാണോ? കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ള എല്ലാ അടുക്കളയിലെയും മാറ്റി നിർത്തപ്പെടാൻ കഴിയാത്ത സാന്നിധ്യമാണ് ഉപ്പിന്റേത്. ഇപ്പോൾ കൂടുതലാളുകളും സാധാരണ ഉപ്പിൽ നിന്നും റോക്ക് സാൾട്ടിലേക്ക് മാറുകയാണ്. രുചിയും ആരോഗ്യപരമായ ഗുണങ്ങളുമാണ് മിക്കവരും റോക്ക് സാൾട്ടിലേക്ക് മാറാൻ കാരണം. ഇത് മെച്ചപ്പെട്ടതാണ് എന്ന ചിന്തയിൽ സത്യമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കടൽവെള്ളം ബാഷ്പീകരിക്കപ്പെടുകയോ ഉപ്പ് തടാകങ്ങളിൽ നിന്ന് പാളികളായി രൂപപ്പെടുകയോ ചെയ്യുന്ന ഒരു ധാതുവാണ് റോക്ക് സാൾട്ട്. ഇത് ഖനനത്തിലൂടെയാണ് സാധാരണയായി ലഭിക്കുന്നത്. സാധാരണ ഉപ്പിൽ നിന്ന് വ്യത്യസ്തമായി പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ധാതുക്കൾ ഇതിൽ കൂടുതലുണ്ട്. സാധാരണ ഉപ്പ് സംസ്കരിക്കുന്ന സമയത്ത് ഈ ധാതുക്കൾ നീക്കം ചെയ്യപ്പെടുകയാണ് പതിവ്. രണ്ടു തരവും പ്രധാനമായും സോഡിയം ക്ലോറൈഡാണെങ്കിലും റോക്ക് സാൾട്ടിൽ സോഡിയത്തിന്റെ അംശം അല്പം കുറവായിരിക്കും. ഇത് രക്തസമ്മർദ്ദം കൂടുതലുള്ളവർക്ക് ഗുണകരമാണ്. അടിസ്ഥാനപരമായ ഘടനയ്ക്കപ്പുറം രുചിക്കും ചെറിയ വ്യത്യാസമുണ്ട്. കൂടാതെ ശരീരത്തിന്റെ pH സന്തുലിതമാക്കാനും റോക്ക് സാൾട്ടിന് കഴിയും എന്നാണ് വാദം. സാധാരണ ഉപ്പിൽ കാണപ്പെടുന്ന അഡിറ്റീവുകളോ അയഡിനോ റോക്ക് സാൾട്ടിൽ ഉണ്ടായിരിക്കില്ല. ചുരുക്കത്തിൽ ഭക്ഷണത്തിന്റെ രുചി കൂട്ടുന്നതാണ് അടിസ്ഥാന ധർമ്മമെങ്കിലും ധാതുക്കളുടെ സാന്നിധ്യം കൊണ്ടും രുചി കൊണ്ടും കുറഞ്ഞ അഡിറ്റീവുകൾ കൊണ്ടും ഏറ്റവും ആരോഗ്യകരം റോക്ക് സാൾട്ട് തന്നെ.